എല്ലാ സുഹൃത്തുക്കൾക്കും കറണ്ട് പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യണത് നമ്മുടെ വീടുകളിലെ ഇലക്ട്രിസിറ്റി ബില്ലിനെ കുറിച്ചാണ്. നമ്മൾ ആദ്യം ഇവിടെ പറയണത് 100 യൂണിറ്റിൻ്റെ കാര്യമാണ്. 100 യൂണിറ്റ് വൈദ്യുതി നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ കൊടുക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് 393 രൂപയാണ്. ഇവിടെ നമുക്ക് ഈ ഒരു ബില്ലിൽ നമുക്ക് സബ്സിഡി കിട്ടും. EC subsidy ആയിട്ട് 38 രൂപയും FC subsidy ആയിട്ട് 40 രൂപയും കിട്ടുന്നുണ്ട്. ഇവിടെ ഈ സബ്സിഡി എമൗണ്ട് നമ്മുടെ ടോട്ടൽ ബില്ല് എമൗണ്ടിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞിട്ട് സബ്സിഡി കുറച്ചിട്ട് 393 രൂപയാണ് നമ്മൾ ബില്ല് അടയ്ക്കേണ്ടത്. ഇനി നമുക്ക് 101 യൂണിറ്റിലേക്ക് വരാം. 100 യൂണിറ്റിൽ നിന്നും ഒരു യൂണിറ്റ് കൂടുതൽ ഉപയോഗിച്ച് 101 യൂണിറ്റിലേക്ക് എത്തി. 101 യൂണിറ്റ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് വരുന്ന എമൗണ്ട് 447 രൂപയാണ്. 393ഉം 447ഉം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് 54 രൂപ അധികം കൊടുക്കേണ്ടി വരുന്നു. ഒരു യൂണിറ്റ് അധികം വന്നപ്പോഴത്തേക്ക് 54 രൂപ കൂടുതൽ കൊടുക്കേണ്ടി വരുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 240 യൂണിറ്റാണ്. 240 യൂണിറ്റ് എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജാണ്. 240 യൂണിറ്റ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്കവിടെ വരുന്ന ബില്ല് എമൗണ്ട് എന്ന് പറയുന്നത് 1109 രൂപയാണ്. ഈ ഒരു ബില്ലിലും നമുക്ക് സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇനിയാണിവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം. 240 എന്നുള്ളത് നമ്മൾ ഒരു യൂണിറ്റ് അധികം ഉപയോഗിച്ചിട്ട് 241-ലേക്ക് എത്തുന്നു. അന്നേരം നമ്മൾ കൊടുക്കേണ്ട എമൗണ്ട് 1263 രൂപ. 240ഉം 241ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ 154 രൂപ അധികം കൊടുക്കേണ്ടി വരുന്നു. അതായത് ഒരു യൂണിറ്റിൻ്റെ വില അവിടെ നമുക്ക് വരുന്നത് 154 രൂപയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ 241-ലേക്ക് എത്തിക്കഴിഞ്ഞാൽ EC സബ്സിഡിയും FC സബ്സിഡിയും നമുക്ക് കിട്ടില്ല. അത് രണ്ടും സീറോ ആയിരിക്കും. അതുകൊണ്ടാണ് ഒരു യൂണിറ്റ് അധികം വന്നപ്പോഴത്തേക്ക് നമ്മൾ 154 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നത്.
നമുക്കടുത്ത 300 യൂണിറ്റിലേക്ക് പോകാം. 300 യൂണിറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് വരുന്നത് 1605 രൂപയാണ്. അത് 301 ആകുമ്പോഴത്തേക്ക് 1683 രൂപ വരും. 78 രൂപയാണ് നമ്മൾ അധികം കൊടുക്കേണ്ടി വരുന്നത്. ഒരു യൂണിറ്റിൻ്റെ വിലയാണ് 78 രൂപ. ഇനി നമുക്ക് 500 യൂണിറ്റിലേക്ക് പോകാം. ഇതാണ് ഏറ്റവും കൂടുതൽ കറണ്ട് ബില്ലുണ്ടാക്കുന്ന ഒരു കേസ്. 500ഉം 501ഉം. 500 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിക്ക് വരുന്ന ബില്ല് എമൗണ്ട് എന്ന് പറഞ്ഞാൽ 3400 രൂപയാണ്. അത് നേരെ 501-ലേക്ക് വരുമ്പോഴത്തേക്ക് 3936 രൂപ. അതായത് ഒരു യൂണിറ്റ് നമ്മൾ അധികം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ 536 രൂപ കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് ഈ 500ഉം 501ഉം.
അവരുടെ പഴയ ഉപയോഗം എന്ന് പറയണത് ഒരു 490-നും 500-നും ഇടയിൽ നിൽക്കുന്നൊരു ഉപയോഗമായിരിക്കും.
അപ്പം അവരുടെ സെയിം ഉപയോഗത്തിൽ തന്നെ പെട്ടെന്നൊരു ബില്ല് എമൗണ്ടിൽ ഒരു 500 രൂപ 600 രൂപ കൂടുതലായിട്ട് വരികയും കസ്റ്റമർ ഞങ്ങളുടെ ബില്ല് ഒരുപാട് കൂടുതലാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ യൂണിറ്റ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു യൂണിറ്റായിരിക്കും അധികം വന്നേക്കുന്നത്.
500ഉം 501ഉം. അപ്പം തലേ മാസത്തെ ബില്ല് 500 യൂണിറ്റ് ആയിരിക്കാം, പിറ്റേ മാസം വന്നപ്പോഴത്തേക്ക് അത് 501 ആയെന്ന് വരാം. അപ്പോൾ ആ ഒരു ഒറ്റ യൂണിറ്റിന് വേണ്ടി നമ്മൾ 536 രൂപ അധികം കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു യൂണിറ്റിന് വരുന്ന ഇമ്പോർട്ടൻസ് ആണ് ഇവിടെ പറഞ്ഞത്. ഒരു യൂണിറ്റ് നമ്മൾ ഒരു ബില്ലിൽ ഒരു യൂണിറ്റ് സേവ് ഉപയോഗം കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ലാഭത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. കൂടുതലും നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന കേസ് ഈ 500ഉം 240ഉമാണ്. 240 എന്ന് പറഞ്ഞാൽ സാധാരണ ചെറിയ വീടുകളിലൊക്കെ വരുന്നൊരു ബിൽ റേഞ്ചാണ്.
ഈ 500 നമുക്ക് ചെറിയ രീതിയിൽ AC-യും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന വീടുകളിൽ വരുന്നൊരു ബില്ലാണ് 500. അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ താമസിക്കുന്ന വീട്ടിൽ ഫാനിൻ്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെ കൂടുതലാണെങ്കിൽ 500 യൂണിറ്റിലേക്കൊക്കെ എത്താനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. നമ്മുടെ ബില്ല് വരുന്നത് 60 ദിവസം കൂടുമ്പോഴാണ്, 2 മാസം കൂടുമ്പോഴാണ് ബില്ല് വരുന്നത്. അപ്പോൾ ഈ 60 ദിവസം കൊണ്ടാണ് നമ്മൾ ഒരു യൂണിറ്റ് സേവ് ചെയ്യേണ്ടത്. അതിനായിട്ട് നിങ്ങളുടെ ഉപയോഗം കുറയ്ക്കണമെന്നൊന്നുമല്ല പറയണത്. നമ്മളിവിടെ ചെയ്യേണ്ടത് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായത് സ്വിച്ചുകൾ ഓഫ് ചെയ്യുക. ലൈറ്റിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുക, ഫാനിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ ഫാനിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മാസം കൊണ്ട് ഒരു യൂണിറ്റ് കൂടുതൽ സേവ് ചെയ്യാൻ സാധിക്കും. ഇത് KSEBയുടെ ഒരു ബിൽ കാൽക്കുലേറ്ററാണ്. ഇതിനകത്ത് നമുക്ക് നമ്മുടെ ബില്ലും കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഗൂഗിൾ എടുക്കുക, ഗൂഗിളിൽ KSEB bill calculator എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് KSEB bill calculator സൈറ്റിലേക്ക് കയറുക. സൈറ്റിലേക്ക് കയറിയിട്ട് നമുക്ക് ആദ്യം സെലക്ട് ചെയ്യേണ്ടത് താരിഫാണ്. താരിഫ് LT1A ആണ് ഡീഫോൾട്ടായിട്ട് കിടക്കുന്നത്. നമ്മുടെ വീടുകളിലെ നോർമൽ വീടുകളിലെ LT1A ആയിരിക്കും അതിൻ്റെ താരിഫ് വരുന്നത്. മറ്റ് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിൻ്റെ താരിഫ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് എടുത്തു കഴിഞ്ഞാൽ അത് അറിയുവാൻ സാധിക്കും നിങ്ങളുടെ താരിഫ് ഏതാണെന്നുള്ളത്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള താരിഫ് അവിടെ സെലക്ട് ചെയ്യുക. താരിഫ് സെലക്ട് ചെയ്തതിന് ശേഷം പർപ്പസ് ഏതാണോ അത് കൊടുക്കുക. അതിനുശേഷം ബില്ലിംഗ് സൈക്കിൾ സെലക്ട് ചെയ്യുക. ചില ആളുകൾക്ക് 2 മാസം കൂടുമ്പോഴായിരിക്കും ബില്ല് വരുന്നത്, ചില ആളുകൾക്ക് 1 മാസം കൂടുമ്പോഴായിരിക്കും. നമ്മുടെ ബില്ലിംഗ് സൈക്കിൾ കൊടുത്തതിന് ശേഷം പിന്നീട് കൺസ്യൂമഡ് യൂണിറ്റ് കൊടുക്കുക. എത്ര യൂണിറ്റിൻ്റെ ബില്ലാണ് നമുക്കറിയേണ്ടത് അത് എൻട്രി ചെയ്യുക. അതിനുശേഷം ഫേസ് സെലക്ട് ചെയ്യുക. സിംഗിൾ ഫേസ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക, ത്രീ ഫേസ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. എന്നപ്പോൾ നമ്മുടെ ബില്ല് ഡിസ്പ്ലേ ചെയ്യും. ഇവിടെ ഇപ്പം നമ്മൾ നോക്കുന്നത് 240 യൂണിറ്റിൻ്റെയാണ്. അതിൻ്റെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ബില്ലിനെ പറ്റി പഠിച്ച് ബില്ല് മോണിറ്റർ ചെയ്ത് ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ല് നന്നായിട്ട് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.